ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒ സി ഫുഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തു, ഇന്റർവ്യൂ ചെയ്തു, ഫുഡ് വ്ളോഗ് ചെയ്തു, പ്രാങ്ക് വീഡിയോസ് ചെയ്തു. അപ്പോൾ ഇതിലൊന്നുമല്ല ഒരു കാര്യം, നമുക്ക് ഏഹ്, നമുക്ക് സമൂഹത്തിന് നന്മയുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഞാനിങ്ങനെ ഇന്നലെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചിന്തിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയ ഒരു ആശയമാണ് സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാക്കുക, അതിൽ ആരോരുമില്ലാത്ത ഒരമ്മയെ കൂടെ താമസിപ്പിക്കണം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
അല്ലടോ, അപ്പൊ എന്റെ അമ്മയോ?
അതല്ലേ, നമുക്ക് വൃദ്ധസദനത്തിലോ അല്ല പകൽ വീട്ടിലോ കൊണ്ടാക്കാം.
അല്ല ചങ്ങായി, വല്ലോന്റെ അമ്മേനെ നോക്കുന്ന സമയത്ത് എന്റെ സ്വന്തം അമ്മേനെ നോക്കിയാ പോരെ എനക്ക്?
എടാ പൊട്ട, വല്ലോന്റെയും കൈ കിടക്കണ കാശ് എന്റെ വീട് പണിക്ക് സംഭാവനയായിട്ട് കിട്ടണമെങ്കിലേ എന്റെ അമ്മേനെ നോക്കിയാൽ മതിയോ? പോരാ.
ഇനിയൊരു പ്രത്യേക നന്മ മരം തന്നെ കേട്ടോ.
ഇപ്പത്തെ കാലത്തെ അധ്വാനിക്കാണ്ട് ജീവിക്കാൻ നല്ല കഷ്ടപ്പാടാ മോനെ.